ഇപ്പോൾ കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ തൃപ്പൂണിത്തറ സ്റ്റേഷന്റെ ഉദ്ഘാടനം നാളെ നടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, ഉദ്ഘാടനത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? നാളെ തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടി സർവീസ് ആരംഭിക്കുമോ?
കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടത്തിന്റെ അവസാനം അവസാന സ്റ്റേഷന്റെ പൂർത്തീകരണം ആണ് തൃപ്പൂണിത്തുറയിൽ നടക്കാനിരിക്കുന്നത്. നാളെ പ്രധാനമന്ത്രി അത് ഓൺലൈനായി കൊൽക്കത്തയിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്യുകയാണ്. നാളെ തന്നെ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവും. നാളെ രാവിലെ ഒൻപതരയോടുകൂടിയാണ് ഈ പരിപാടി ഉദ്ഘാടന ചടങ്ങുകൾ നടത്തുക. ഈ അതിനുശേഷം ആദ്യ ആദ്യത്തെ യാത്ര ആലുവയിലേക്കുള്ള ആദ്യത്തെ യാത്രയിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളാണ് ആദ്യ യാത്ര നടത്തുക. അതിനുശേഷം പൊതുജനങ്ങളെ വഹിച്ചുകൊണ്ടുള്ള മെട്രോകൾ കൊച്ചിയിൽ നിന്ന് അല്ലെങ്കിൽ തൃപ്പൂണിത്തുറയിൽ നിന്നും നേരെ ആലുവയിലേക്ക് പുറപ്പെടുന്ന സാഹചര്യം, ആ നിലയ്ക്കാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായി തന്നെയാണ് ഈ കൊച്ചി മെട്രോയുടെ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ചതുരശ്ര അടിയാണ് സ്റ്റേഷന്റെ വിസ്തീർണം എന്നുള്ളത്. ഇതിൽ നാൽപ്പതിനായിരം ചതുരശ്ര അടി ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള പദ്ധതികൾക്ക് വേണ്ടി നീക്കി വച്ചിരിക്കുന്നു എന്നതും പ്രത്യേകതയാണ്. ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളാണ് ഈ ആദ്യഘട്ടത്തിലുള്ളത്. ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളാണ്. അത് ഇരുപത്തിയെട്ടിലധികം കിലോമീറ്ററുകൾ ആണ് ഇതിലൂടെ സഞ്ചരിക്കാൻ കഴിയുക എന്നതും പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ ആണ് ഇതിനായി ചെലവഴിച്ചിരിക്കുന്നതെന്നും എടുത്തു പറയണം. ഒപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ സ്റ്റേഷനിൽ നിന്നുള്ള ആദ്യത്തെ യാത്ര ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ വഹിച്ചുകൊണ്ടുള്ള യാത്രയാകും നടക്കുക. എഴുപത്തിയഞ്ച് രൂപയാണ് ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള യാത്രയ്ക്കായി ക്രമീകരിച്ചിരിക്കുന്നത് ടിക്കറ്റിന്റെ ചാർജായി. എന്നാൽ നിലവിലുള്ള എസ് എൻ ജംഗ്ഷൻ വരെയുള്ള ആ നിരക്ക് തന്നെയാവും ഒരറിയിപ്പുണ്ടാകുന്നത് വരെ. അതായത് അറുപത് രൂപയ്ക്ക് ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ യാത്ര ചെയ്യാൻ കഴിയുന്ന നിലയ്ക്കാണ് ക്രമീകരണങ്ങൾ ഒരു ഇവിടേക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ മ്യൂറൽ ചിത്രങ്ങൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറയുന്നത്. മുൻവശത്തെ തൂണുകളിൽ എല്ലാം തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിൽ ഉള്ള ചിത്രങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നു. കേരളത്തിലെ വിവിധ നൃത്തരൂപങ്ങളുടെ ഈ ശില്പങ്ങളൊക്കെയായി ഒരുക്കിയിരിക്കുന്ന ഒരു ഡാൻസ് മ്യൂസിയവും ഇതോടൊപ്പം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം. അത് പൊതുജനങ്ങൾക്കായി വളരെ വേഗം തന്നെ തുറന്നു നൽകും എന്ന് തന്നെയാണ് കെ എം ആർ എൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന യാത്രക്കാർ, കോട്ടയം ഭാഗത്തു നിന്നുള്ള യാത്രക്കാർക്ക് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും ഇത് സൗകര്യപ്പെടുന്നത് എന്നത് പറയാം. കാരണം ഈ ഔട്ടറിൽ ട്രെയിൻ പിടിച്ചിടുന്ന നടപടികളൊക്കെ തന്നെ സാധാരണ ജോലിക്കാരായിട്ടുള്ള ആളുകളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെ ഏതാണ്ട് പരിഹരിക്കപ്പെടുന്ന നിലയിലേക്ക്, കാരണം തൃപ്പൂണിത്തുറ വരെ വന്നാൽ മതിയാകും, അതിനുശേഷം മെട്രോയിൽ കയറി കൊച്ചിയിലേക്ക് എത്താൻ വളരെ വേഗം സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ തൃപ്പൂണിത്തുറ സ്റ്റേഷന്റെ വലിയ രീതിയിലുള്ള പ്രത്യേകതയായി എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഒരുക്കങ്ങളെല്ലാം തന്നെ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നാളെ പ്രധാനമന്ത്രിയാണ് ഇത് ഫ്ളാഗ് ഓഫ് ചെയ്യുക. ഓൺലൈനായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒൻപതേ മുക്കാലോടുകൂടി ഈ ചടങ്ങുകളെല്ലാം തന്നെ നടക്കും. ആദ്യത്തെ യാത്ര ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ തൃപ്പൂണിത്തുറയിൽ നിന്നും ആലുവ സ്റ്റേഷനിലേക്ക് പുറപ്പെടും.
ശരി എബി, കൊച്ചി മെട്രോയുടെ അവസാന സ്റ്റേഷനായ തൃപ്പൂണിത്തറ ടെർമിനലിന്റെ ഉദ്ഘാടനം നാളെ നടക്കുകയാണ്. പ്രധാനമന്ത്രി ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. വിവരങ്ങളാണ് എബി ജോൺ തോമസ് നൽകിയത്.